കോഴിക്കോട് ടൗണിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്കായിട്ടുള്ള ബീച്ചാണ് ഗോതീശ്വരം ബീച്ച്. അപ്പോൾ നമ്മളിന്ന് അവിടെയാണ് വന്നിട്ടുള്ളത്. ഇവിടേക്ക് മാറാട് വഴിയും ബേപ്പൂര് വഴിയും വരാൻ പറ്റും. നമ്മുടെ അമ്മമ്മയുടെ വീട് ഗോതീശ്വരം ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോൾ പോയാലും ബീച്ചിൽ പോകും കേട്ടോ. കാര്യമായിട്ട് പോകുന്നത് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പറഞ്ഞാൽ കോഴിക്കോട് ബീച്ചിനെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ് ഈ ഒരു ബീച്ചിൽ. നമ്മൾ സൂര്യൻ അസ്തമിക്കാനായ ആ ഒരു സമയത്തായിരുന്നു പോയത്. പക്ഷേ ഇത് മുഴുവനായിട്ട് കാണാനുള്ളൊരു അസ്തമിക്കുന്നത് കാണാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതെന്താണെന്നറിയോ? ഇതാണ് ഓരിക്ക. ഇത് നമ്മുടെ കല്ലുമ്മക്കായ എരുന്തൊക്കെ പോലെ തന്നെയാണ്. ഈ ഷെല്ല് പോക്കിയിട്ട് അതിന്റെ ഉള്ളിലുള്ള ഇറച്ചിയാണ് കഴിക്കുക. ഇതൊരു സീസണിലാണ് ഉണ്ടാവുക. ഈ തിരമാലയുടെ കൂടെ തന്നെ കരയിൽ അടിഞ്ഞു കൂടുന്നതാണിത്. അല്ലാതെ കല്ലിലൊന്നും പറിച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അവിടെയൊക്കെ കുറേ നേരം നടന്ന് അവിടെ കുറേ ഇരിക്കാനുള്ള സംവിധാനമൊക്കെ ഇപ്പോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഒരുപാട് കാറ്റാടി നട്ടിട്ടുണ്ടായിരുന്നു. ആ നട്ട് ഒരു ഒരു മനുഷ്യന്റെ വലുപ്പമാവുന്ന സമയത്ത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പോൾ പക്ഷേ ഇതൊക്കെ വളർന്ന് വലിയ വലിയ മരങ്ങളായി. പിന്നെ ഓർമ്മ പുതുക്കുന്ന കുറേ മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ മിഠായിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഐസ്വരതിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അധിക നേരമൊന്നും അവിടെ നിന്നില്ല. അവിടെ കുറേ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ടായിരുന്നു, ഈ bride to be, groom to be അങ്ങനത്തെ. പിന്നെ നമ്മൾ പോന്നു.